വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആംബുലൻസ് ഫ്ളാഗ് ഓഫും പുനലൂർ മുസ്ലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുനലൂർ വിസ്മ മാളിൽ സംഘടിപ്പിച്ചു. ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പുനലൂർ മുനിസിപ്പൽ പ്രദേശത്തിലെ ജമാഅത്തുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഒപ്പം ബിരുദ, ബിരുദാനന്തര റാങ്ക് ജേതാക്കളെയും ആത്മീയ പഠനരംഗത്തെ യുവ പണ്ഡിതന്മാരെയുമാണ് അനുമോദിച്ചത്. കൂടാതെ സംഘടന പുതിയതായി വാങ്ങിയ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ ചടങ്ങിൽ കൃത്യമായി ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങും നിർവഹിക്കപ്പെടുകയാണ്. പരീക്ഷകളിൽ ഉന്നതമായിട്ടുള്ള വിജയം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. വരും കാലങ്ങളിലും അവർക്ക് ഏറ്റവും മികവാർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ അനുമോദിക്കുവാൻ ഏറ്റവും മികച്ച ഒരു ചടങ്ങ് സംഘടിപ്പിച്ച പുനലൂർ മുസ്ലിം അസോസിയേഷന്റെ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
തുടർന്ന് P M A ambulance coordinator Haji Ansari Babu ആംബുലൻസിന്റെ താക്കോൽ ഏറ്റുവാങ്ങി. അഗതികളെയും നിരാലംബരെയും ചേർത്തു പിടിച്ചും ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും കിടക്കകൾ, വീൽചെയർ, ചികിത്സാ സഹായം, പാർപ്പിട സഹായം തുടങ്ങിയവ നൽകിക്കൊണ്ടും റമളാൻ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തും നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മയാണ് പുനലൂർ മുസ്ലിം association. P M A president Haji H Nasaruddin അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എച്ച് അബ്ദുൾ റഹീം സ്വാഗതം പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ഓർഗനൈസിംഗ് സെക്രട്ടറി കടയ്ക്കൽ ജുനൈദ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കരുണ കാണിക്കാൻ, സഹജീവികളെ സ്നേഹിക്കാൻ, അയൽക്കാരന്റെ പ്രശ്നത്തെ കൂടി മനസ്സിലാക്കുവാൻ, ആപൽ ബാന്ധവനായി തീരാൻ എല്ലാത്തിനുമുള്ള ഒരു തിരിച്ചറിവ് ഏറ്റവും പരമമായി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസം അർത്ഥപൂർണമായി തീരുന്നത്. അതില്ലാത്തതിന്റെ ദുരന്തമാണ് ലോകം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിൻ, അറിവിന് എന്തെങ്കിലും കുറവുണ്ടോ? ലോകത്ത് അറിവ് അതിന്റെ എല്ലാ ശേഖരവും ഒട്ടും കുറവില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നിങ്ങൾ സമ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിന് കുറവില്ല. വിവര സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ നേടിയിട്ടുള്ള പുരോഗതിയെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലെ ഏത് പദം കൊണ്ട് അടയാളപ്പെടുത്തിയാലും ആ പദം അതിന് മതിയാകില്ല. അത്രത്തോളം പുരോഗതി പ്രാപിച്ചു.
പക്ഷേ ഒന്ന് ചിന്തിക്കുന്നു, ലോകത്തിന് ശാന്തിയുണ്ടോ? അത് പ്രാദേശികമാകട്ടെ, ദേശീയമാകട്ടെ, അന്തർദേശീയമാകട്ടെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിൻ. എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയങ്കരനായ എം എൽ എ ഇവിടെ നിന്നുകൊണ്ട് യുദ്ധത്തെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും മിസൈൽ പാഞ്ഞു പോവുകയാണ്. ബോംബർ വിമാനങ്ങൾ തീ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആവാസ കേന്ദ്രങ്ങൾ, ആതുരാലയങ്ങളടക്കം തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുമക്കളെ കാണുന്നു, ഉമ്മമാരെ കാണുന്നു, പ്രായം ചെന്നവരെ, അവരടക്കമുള്ളവർ ഒരുപിടി ചാരമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പോലും നാം നേടിയ വിദ്യാഭ്യാസം കൊണ്ട്, നാം നേടിയ വിദ്യ കൊണ്ട്, നാം നേടിയ പുരോഗതികൾ കൊണ്ട്, ശാസ്ത്ര പുരോഗതി കൊണ്ട്, വിവര സാങ്കേതിക വിദ്യയുടെ പുരോഗതി കൊണ്ട് എന്താണ് ലോകത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിൻ. എന്തുകൊണ്ട് നിർമ്മാണാത്മകമായ ഒരു പ്ര- ആ, മേഖലയിൽ നിന്നും സംഹാരാത്മകമായ, ലോകത്തിന് നാശം വിതയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ലോകം മാറുന്നു? ഭരണാധികാരികൾ ചിന്തിക്കുന്നു, എന്തേ തിരുത്താൻ സാധിക്കുന്നില്ല?
ബി എസ് സി ജോഗ്രഫി കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ മുഹമ്മദ് മിഥിലാജ്, B Com Accounts and Data സയൻസിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ അഫ്സാന എ, എം എ കേരള യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം റാങ്ക് നേടിയ ഷിബിന S, B Tech Electronics and കമ്മ്യൂണിക്കേഷനിൽ റാങ്ക് നേടിയ ഷിബിൻ എസ്, കരുതൽ ധനം ആംബുലൻസിന് വേണ്ടി പ്രഥമ സംഭാവനയായി നൽകിയ ഹിസാന എം റാഫി എന്നിവരെ മുൻ I M A ദേശീയ president doctor R V Ashokan award നൽകി അനുമോദിച്ചു.
അപ്പോ ഞങ്ങളുടെ ഒരു ഒരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. ആ ഒരു ആ, വീടും അവിടെ തന്നെയായിരുന്നു, ക്ലിനിക്കും അവിടെ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് അതിന് മുമ്പ് എൺപത്തിരണ്ടിലാണ് പിന്നെ ജയഭാരത്തിൽ ജോയിൻ ചെയ്തത്. അന്ന് അതേ വാർഡിലുള്ള നമ്മുടെ അന്നൊരു ആ, പോലീസുകാരുടെ വീട്ടിലായിരുന്നു.
പുനലൂർ N M A H president H Saleem Raj, Karyara Jamaat president Sajeev B S K, Valakode Jamaat president S Latheef, Thakni Jamaat president Haji Mehboob Jan, Medizone director Siraj Punalur, Punalur A M J മുൻ president Haji A Nadeerkutty, P M A general secretary Haji Zainulabdeen, P M A Haji M Muhammad Ilyas, P M A സാധു സഹായം ചെയർമാൻ മിർസ ഇസ്മായിൽ എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആർ നസീർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.